NAM പ്രോജക്ട് കോഡിനേറ്റർ. National Ayush മിഷനിൽ ഒഴിവുള്ള വിവിധ തസ്തികകളിലേക്ക് അപേക്ഷിക്കാം. തസ്തിക പ്രോജക്ട് കോഡിനേറ്റർ A I S M. ശമ്പളം നാൽപ്പതിനായിരം രൂപ. യോഗ്യത B A M S, M P H, T C M C, Kerala State Medical Council registration. പ്രായം നാൽപ്പത് വയസ്സ് കവിയരുത്. തസ്തിക പ്രോജക്ട് കോഡിനേറ്റർ ഹോമിയോപ്പതി. ശമ്പളം നാൽപ്പതിനായിരം രൂപ. യോഗ്യത B H M S, M P H, T C M C, Kerala State Medical Council registration. പ്രായം നാൽപ്പത് വയസ്സ് കവിയരുത്. മറ്റ് തസ്തിക ഡിസ്ട്രിക്ട് പ്രോഗ്രാം മാനേജർ. ശമ്പളം നാൽപ്പതിനായിരം രൂപ. അപേക്ഷ എൽ ബി എസ് വെബ്സൈറ്റ് വഴി ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കണം. അവസാന തീയതി ഒക്ടോബർ പതിനഞ്ച്. വെബ്സൈറ്റ് തന്നിട്ടുണ്ട്, W W W dot nam dot Kerala dot gov dot in.